ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളുടെ സൈഡിലായി റിസോർട്ട് മോഡലിൽ ഒരു വീടും ഉൾപ്പെടെ രണ്ട് ഏക്കർ സൂപ്പർ തെങ്ങിൻ തോട്ടവും പത്ത് ഏക്കർ നെൽകൃഷി ചെയ്യുന്ന വയലും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി മറ്റാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ Alathur ഇനടുത്ത് puthukkode പഞ്ചായത്തിലാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ടോട്ടൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്. ഈ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് ഒരു ഏക്കർ പത്ത് സെന്റ് സ്ഥലം കരഭൂമിയായും തൊണ്ണൂറ് സെന്റ് സ്ഥലം പള്ളിയിലായിട്ടും അതുപോലെ തന്നെ ബാക്കി പത്ത് ഏക്കർ സ്ഥലം നെൽകൃഷി ചെയ്യുന്ന വയലുമാണുള്ളത്. ഏകദേശം നൂറ്റി അമ്പത് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൽ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറോളം തെങ്ങുകളുണ്ട്. അതുപോലെ പ്ലാവ്, മാവ്, കടച്ചക്ക, കുറച്ച് തേക്കുകൾ ഇവയെല്ലാം ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിൽ റിസോർട്ട് പോലെ നല്ലൊരു വീടുണ്ട്. കൂടാതെ ഇതിലൊരു കളപ്പുരയും സെപ്പറേറ്റ് ഉള്ളതാണ്. ടാറിംഗ് റോഡ് സൈഡിൽ നിന്നും രണ്ട് പുരയിലേക്കുമുള്ള വഴികൾ കരിങ്കല്ല് പതിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മുറ്റവും തന്നെ നല്ല വിശാലമായിക്കൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് ഏക്കർ സ്ഥലത്താണ് ഈ തെങ്ങുകളും മാവുകളും അതുപോലെ തന്നെ പ്ലാവുകളും അതുപോലെ തന്നെ ഈ വീടുകളുമുള്ളത്. ബാക്കി നെൽകൃഷിയാണ് ചെയ്യുന്നത്. ഇതിൽ കോമ്പൗണ്ട് വാളുകളും അതുപോലെ തന്നെ ഫെൻസിംഗ് എല്ലാം ചെയ്ത് ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ മൂന്ന് ബോർവെല്ലും അതുപോലെ തന്നെ വലിയൊരു കുളവും ഇതിലുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇതിൽ നിന്ന് തന്നെയാണ് ഈ തോട്ടം മുഴുവനും തന്നെ നനച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തോട്ടത്തിലൂടെ മുഴുവനും തന്നെ പി വി സി പൈപ്പിട്ട് സെപ്പറേറ്റ് ഓരോ ഭാഗത്തും വാൾവുകൾ കൊടുത്ത് ഓരോ ഭാഗത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്. അഗ്രികൾച്ചർ പർപ്പസിനുള്ള ഇലക്ട്രിസിറ്റി ഫ്രീ തന്നെയാണ്. വീടുകളെല്ലാമുള്ള നല്ലൊരു ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്കിതിൽ ഹട്ടുകൾ കെട്ടി ഒരു റിസോർട്ട് മോഡൽ തന്നെ ഇതാക്കാവുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല പാടങ്ങളുടെ നല്ല വ്യൂ തന്നെയാണുള്ളത്. നല്ല വിശാലമായ പാടങ്ങളാണ്. അത് നെൽകൃഷി ചെയ്യുന്ന പാടങ്ങൾ തന്നെയാണ് ഇവിടെയെല്ലാം ഉള്ളത്. ഇനി നിങ്ങൾക്കിതിൽ സ്ഥിര താമസത്തിനാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ തന്നെയാണിത്.
ഇനി നിങ്ങൾ സ്ഥിരതാമസത്തിനാണെങ്കിൽ ജുമാ മസ്ജിദിലേക്ക് മദ്രസയിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ മൂന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. ഇതിലെ തെങ്ങുകളെല്ലാം തന്നെ ആറാം വർഷം മാത്രം പ്രായമായ തെങ്ങുകളാണ് ഇതിലുള്ളത്. ഒരുവിധം തെങ്ങുകളെല്ലാം തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ നെൽകൃഷി ചെയ്യുന്ന പാടഭാഗങ്ങൾ. ഈ രണ്ട് ഏക്കർ തെങ്ങിൻ തോട്ടത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ പാടങ്ങളുള്ളത്. റിസോർട്ടുകൾ, കോട്ടേജുകൾ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് കിടക്കുന്ന നൂറ്റി അമ്പത് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പന്ത്രണ്ട് ഏക്കർ സ്ഥലം. ഈ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് രണ്ട് ഏക്കർ തെങ്ങിൻ തോട്ടവും രണ്ട് സൂപ്പർ ഔട്ട് ഹൗസുകളാണ് ഉള്ളത്. ബാക്കി പത്ത് ഏക്കർ സ്ഥലം നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളുമാണ്. ഇതിന് സെന്റിന് വെറും പതിനെട്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്കത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ഥലമാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം തന്നെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ തോട്ടമാണ്. ഒരുപാട് പ്രവാസികൾ വിളിച്ച് ചോദിക്കാറുണ്ട് പാടങ്ങളുടെ സൈഡിലായി തോട്ടം കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. അതും നല്ല വരുമാനത്തോടു കൂടി തന്നെ നിങ്ങൾക്കിത് സ്വന്തമാക്കാം. നിങ്ങൾക്കിതിൽ റിസോർട്ടുകളോ അല്ലെങ്കിൽ ആയുർവേദ മസാജ് സെൻ്ററുകളോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ സൂപ്പർ സ്ഥലം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.